ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഷവർമയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. സ്നാക്കായിട്ട് നമുക്ക് ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാം. പൊള്ളി ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ലേറ്റ് ആക്കണ്ട, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചിക്കൻ്റെ ഒരു മസാല ഉണ്ടാക്കണം. മസാല നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഒത്തിരി നേരമൊന്നും വേണ്ട. അപ്പൊ അതിന് ആദ്യം തന്നെ ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു സവാള ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഞാൻ ക്യൂബായിട്ട്, കുഞ്ഞു കുഞ്ഞു ക്യൂബായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്താൽ മതി, ഒരുപാട് വാടേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മസാലയാണ്, കാരണം നമ്മൾ ഒരുപാട് നേരിട്ട് വഴറ്റുന്നില്ല. അപ്പൊ ഇത് ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് പൊടികളാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ വേവിക്കുന്ന സമയത്ത് പൊടികളൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഇടുന്ന സമയത്ത് അതിനനുസരിച്ച് വേണം ഈ സമയത്ത് പൊടി ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മുളക് പൊടി ഇട്ടിട്ട് കൂടി പോരുത്. അപ്പൊ ഇത് നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കണം. അപ്പൊ ചിക്കൻ ഞാൻ ഓൾറെഡി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പൊ വലിയ പീസായിട്ട് തന്നെ കൈ കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഉള്ളത്. അപ്പൊ അത് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ മാക്സിമം ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ ഒരു 5-8 മിനിറ്റ് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. അപ്പൊ നല്ലപോലെ ഒരു മൊരിഞ്ഞിട്ട് കിട്ടും നമുക്ക് ചിക്കൻ. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കുന്ന സമയത്ത്. അപ്പൊ നന്നായിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് ക്യാപ്സിക്കം ആണ്. അപ്പോൾ ക്യാപ്സിക്കം ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറിയ പീസാക്കിയിട്ട് വെച്ചാൽ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും ചേർത്തിട്ടുണ്ട്, മല്ലിയില. അപ്പൊ ഇനി നമുക്കിത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 2 മിനിറ്റും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ക്യാപ്സിക്കം അങ്ങ് വേവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് കടിക്കണം നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പൊ നമ്മുടെ മസാല റെഡി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പൊ ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് കുബൂസ് ആണ്. കുബൂസ് എടുക്കാം, റുമാലി റൊട്ടി എടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല നൈസ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, തിന്നായിട്ടുള്ള ചപ്പാത്തി വെച്ചിട്ടും ചെയ്യാം. കുബൂസൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അത് നമുക്ക് ഇതുപോലെ നടുക്ക് വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, നടുക്ക് വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് സ്പൈസി ആയിട്ടുള്ള മയണൈസ് ആണ്. നമ്മളെ നോർമൽ മയണൈസ് ആണ്. ഇതിന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. ആ മയണൈസിൽ തന്നെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്പൈസി മയണൈസ് റെഡി. നല്ല ടേസ്റ്റാണ് ഈ മയണൈസ് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ അടുത്ത സൈഡിലായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് കുറച്ച് വെച്ച് കൊടുക്കാം.
അപ്പൊ അതും കൂടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു 3-4 ടീസ്പൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, മയണൈസിന്റെ മേലെയായിട്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ സൈഡിൽ നമ്മൾ വെക്കുന്നത് കുറച്ച് ക്യാബേജ്, അത് തിന്നായിട്ടുള്ള ക്യാബേജിന്റെ ലീഫും അതേപോലെ തന്നെ 2 പീസ് തക്കാളി കട്ട് ചെയ്തതും വെക്കുന്നുണ്ട്. ക്യാബേജ് അല്ല കേട്ടോ വേണ്ടത്, ലെറ്റ്യൂസ് ആണ് വേണ്ടത്. എനിക്ക് പെട്ടെന്ന് അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ ക്യാബേജ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ ലെറ്റ്യൂസ് എടുക്കാം, അതല്ലെങ്കിൽ തിന്നായിട്ടുള്ള ക്യാബേജ് എടുത്താൽ മതി. പിന്നെ ഞാനൊരു പീസ് ചീസിന്റെ സ്ലൈസും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് ഇതേപോലെ നാലായിട്ടൊന്ന് മടക്കിയെടുക്കാം. ചീസ് ഉണ്ടെങ്കിൽ വെച്ചാൽ മതി കേട്ടോ, കാരണം ഞാൻ ചീസ് ഇല്ലാണ്ടാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം മാത്രമേ ചീസ് വെച്ച് ചെയ്തിട്ടുള്ളൂ. ചീസ് ഇല്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പൊ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ചീസിന്റെ ഫ്ലേവറും കൂടെ വരുന്നേ ഉള്ളൂ. അപ്പൊ ഇതേ നമ്മളിത് ഫുള്ളായിട്ടൊന്ന് മടക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കിത് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്, അപ്പൊ അതുകൂടെ ചെയ്യാം. അപ്പൊ അതേ ഇനി നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്, ഒന്ന് നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തിരിച്ചു മറിച്ചിട്ടിട്ട് ഇനി ഇതൊന്ന് ടോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഗ്രില്ലിന്റെ ആ ഒരു പാൻ തന്നെ ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ അത് ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, നോർമൽ പാനിൽ ചെയ്താൽ മതി. ഇത് നമ്മൾ ഒരുപാട് തീയിൽ ഇട്ട് ചെയ്യണ്ട, ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. ഉള്ളിലെ ആ ഒരു മസാലയൊന്നും നന്നായിട്ട് ആ ഒരു കുബൂസിൽ പിടിക്കില്ല. അപ്പൊ നമുക്ക് കുറച്ചൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് തിരിച്ചും മറിച്ചു ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരു 3-4 തവണയും കൂടി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ചേർത്തിട്ടുള്ള ചീസൊക്കെ മെൽട്ടാവും. പിന്നെ അതേപോലെ തന്നെ മയണൈസും അതുപോലെ ചിക്കനും ഒക്കെ കൂടി നന്നായിട്ട് ആ കുബൂസിൽ പിടിച്ച് കിട്ടും. അപ്പൊ രണ്ട് സൈഡും നന്നായിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പൊ അതേ നമ്മുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ചീസ് ഉണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി, ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആണ്, അത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ല് ക്ലിക്ക് ചെയ്തിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്തവർ എന്തായാലും ഫീഡ്ബാക്ക് പറയണം കേട്ടോ, ഉറപ്പായിട്ടും പറയാം. അപ്പോഴേ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് മറ്റൊരു കിടുക്കൻ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you for watching.